എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞിക്ക നായകനായെത്തിയ ലക്കി ബാസ്കർ എന്ന സിനിമയുടെ ഒഫീഷ്യൽ OTT release തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന നവംബർ 28-ാം തീയതിയാണ് ചിത്രം OTT പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസിനൊരുങ്ങുന്നത്. ഈ കഴിഞ്ഞുപോയ ഒക്ടോബർ 31-ാം തീയതി ദീപാവലി റിലീസായിട്ടാണ് DQവിൻ്റെ തെലുങ്കു ചിത്രമായ ലക്കി ബാസ്കർ തിയേറ്ററുകളിലെത്തിയത്. തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനുമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. കേരളത്തിൽ നിന്ന് ഏകദേശം 22 കോടി രൂപയോളവും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് 16 കോടി രൂപയോളവും കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും 10 കോടി രൂപയോളവും തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നും മാത്രമായിട്ട് 39 കോടി റേഞ്ചിലുള്ള ഒരു കളക്ഷനും ചിത്രം നേടിയെടുത്തിരുന്നു. ചിത്രത്തിന്റെ നാലാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ 125 തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശനം തുടരുന്നത്. ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ നാലാം ഞായറാഴ്ചയും മികച്ച ബോക്സ് ഓഫീസ് പ്രകടനമാണ് ചെന്നൈ സിറ്റിയിലേക്ക് കാണാൻ സാധിച്ചത്. തമിഴ്നാട്ടിൽ ചെന്നൈ സിറ്റിയിൽ നിന്ന് മാത്രം ലക്കി ബാസ്കർ ഇതുവരെ സ്വന്തമാക്കിയത് 2.5 കോടിക്ക് മുകളിലാണ്. അങ്ങനെ മികച്ച രീതിയിൽ തിയേറ്റർ കളക്ഷനിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ചിത്രത്തിന്റെ OTT release തീയതി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഈ വരുന്ന, അതായത് ഇനി 3 ദിവസങ്ങൾ കൂടി മാത്രമാണ് ചിത്രത്തിന്റെ OTT റിലീസിന് ബാക്കിയുള്ളത്. ഇതിൽ ഹിന്ദി പതിപ്പ് മാത്രമാണ് ഇതുവരെ റിലീസ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ നോർത്ത് ഇന്ത്യയിലേക്ക് മികച്ചൊരു ഡിമാൻഡ് ചിത്രത്തിന് ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ മികച്ചൊരു OTT ഓഫറിന് തന്നെയാണ് ലക്കി ബാസ്കർ എന്ന സിനിമ OTT ഡീലായിരിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവസാനമായി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ ചിത്രം 111 കോടി രൂപയോളം നേടിയെന്നാണ് അന്ന് ഒഫീഷ്യലായി അറിയിച്ചത്. ഏകദേശം 30 കോടിക്ക് താഴെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ഈ ഒരു ചിത്രം മികച്ചൊരു കളക്ഷനാണ് തിയേറ്റർ കളക്ഷനിലൂടെ നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ലക്കി ബാസ്കർ എന്ന സിനിമയുടെ OTT റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.